ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ചധികം ഇടവേള കൂടിപ്പോയി കേട്ടോ. ഒരു 5-8 10 ദിവസമായി കാണുന്നു തോന്നുന്നു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കുറച്ച് പേരെങ്കിലും ഷോർട്സിലൂടെയൊക്കെ പറയുന്നുണ്ട് എന്താ വീഡിയോ വരാത്തതെന്ന്. വീഡിയോ ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടൊരു നേരം അങ്ങോട്ട് കിട്ടുന്നില്ല. ഇന്ന് എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടേ ബാക്കി കാര്യമുള്ളൂ നമ്മൾ ഞാൻ തച്ചിന് കുത്തിയിരിക്കുവാണ് ഗൈസ്. നല്ല സമയമെടുക്കും ഒരു വീഡിയോ നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. ഇന്ന് എന്താണെങ്കിലും ഇത് കഴിഞ്ഞിട്ടുള്ളതെന്ന് കരുതി ഇരിക്കുവാണ്. അപ്പോൾ നാൻസി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഗൗണാണ്. നമ്മൾ കുറേ നാൾ മുന്നേ നമ്മൾ ഇവിടുന്ന് പോത്തീസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന മെറ്റീരിയലാട്ടോ ഇത്. ഒരു മീറ്ററിന് 488 രൂപ വരും. ഇത്തിരി റേറ്റുള്ള സാറ്റനാണ് ഇത്. റഷ്യയിലായിട്ട് നമുക്ക് കൊടുത്തു വിടാനുള്ളതാണേ. ചെറുതല്ലേ? അപ്പം അവൻ്റെ അളവെടുത്തായിരുന്നാ?
ഇത്ര ഉള്ള.
അവന്റെ അളവ് ഒരു ഷർട്ട് തന്നിട്ടുണ്ടല്ലേ?
അളവ് ഷർട്ട് തന്നല്ലേ? ഇത് നമ്മുടെ ധന്യ ചേച്ചിയുടെ കൊച്ചിന് വേണ്ടിയിട്ട് ബിന്ദു ചേച്ചി തയ്ച്ചുകൊണ്ടുവന്ന ഷർട്ടാട്ടോ. യൂണിഫോം ഷർട്ടാണ്. ഷർട്ടൊക്കെ തയ്ച്ചിട്ട് ബട്ടൺ ഹോള് പിന്നെ പുറത്ത് കടയിൽ കൊടുത്ത് ചെയ്യിക്കും. അങ്ങനെ അതൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പം നാൻസി ഇവിടെ നെക്കിൻ്റെ മാർക്കിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇത് റഷ്യയിലാണ് ആൾ MBBS പഠിക്കുവാണ്. അപ്പോൾ അവരുടെ ആ ഒരു വർഷത്തെ പഠിത്തം കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ്റെ ഫംഗ്ഷൻ ഉണ്ടാകുമല്ലോ, അതിനിടാനുള്ള ഡ്രസ്സാണിത്. കുറച്ചധികം നാളായി നമ്മൾ മെറ്റീരിയലൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട്.
ഇനിയിപ്പോ ഇതിലം വഴിയാ പ്രിൻസസ് കട്ട് പോകുന്നെങ്കിൽ ഇതിലം വഴി വരും. മനസ്സിലായോ നിനക്ക്? ഇങ്ങനെ വരും. അങ്ങനെ പോയാ മതിയാ?
മതി പോരെ.
ഇതിലെ കൂടി ഇങ്ങനെ വരും.
ഗുഡ് മോർണിംഗ്.
അയ്യോ പേടിച്ചു അല്ല, ചുരിദാറിട്ടോണ്ട് വന്നേക്കണേ. അങ്ങനെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച മെറ്റീരിയൽ തയ്ച്ച്.
അവസാനിപ്പിച്ചു.
അല്ല അല്ലേ, നല്ല രസമുണ്ട്.
കൊള്ളാം
പഫൊക്കെ നിക്കണ കണ്ടോ? അങ്ങ് എഴുന്നേക്കാൻ നിക്കേ.
കൊള്ളാം കൊള്ളാം. ഇത് വെട്ടിക്കൊണ്ടാണോ പോയത്?
ഇത്
ഇത് ലേസ്
തന്നെ ചെയ്തല്ലേ?
തന്നെ ചെയ്തു.
രക്ഷയില്ല.
നാൻസി നാൻസി തന്നില്ല guys.
അയ്യടാ, തന്നെ ചെയ്തെന്നൊന്നും പറയണ്ട, തന്നെ ചെയ്തെന്നൊന്നും പറയണ്ട.
അല്ല, എന്നിട്ട് ഫ്രണ്ട് പരത്തിയാ വെച്ചിരിക്കുന്നത്.
അത് ശരിയാ ബിന്ദു ചേച്ചി പറയണത്. ഇവിടെ ഇച്ചിരി ഒന്ന് വലിപ്പം ഇട്ടേ ചേച്ചി.
ആ, അത് കണ്ടില്ലേ?
എല്ലാം അതെ ഇവിടെ കണ്ടോ, അതെ ഇവിടെ ഒട്ടല, അതെ ഇവിടെ ഇത് കണ്ടോ, ഇത് പരന്നിരിക്കേ.
പരന്നിങ്ങനെ ഇട്ടിട്ട് അപ്പം പോലെ ഇരിക്കണ്.
അവിടെ കുറച്ചുകൂടെ സ്പേസ് ആ ബാക്ക് കാണട്ടെ.
ഇവിടെ ലൂസാക്കിയാ മതിയാ. അപ്പൊ ഇങ്ങനെ വളഞ്ഞു വരും.
ബാഗൊക്കെ നല്ല
റാ പോലെ വരണ്ട.
ദേ ഇവിടെ ഇതെങ്ങനെ കേറ്റാണ്, ശ്വാസം മുട്ടുന്നില്ലേ?
ഫിറ്റാ. അങ്ങനെ കണ്ടിട്ട് എനിക്ക് തോന്നണമൊന്നുമില്ല.
പക്ഷെ പറയണത് ശരിയാ. അതെ ഇവിടെ ഇങ്ങനെ കണ്ടോ, ചളങ്ങി ചപ്പാത്തി പരത്തിയ പോലെ അതെ ഇവിടെ ഇരിക്കണത്.
ചപ്പാത്തി പോലെ ഇരിക്കണത്.
ഇത് ഇച്ചിരി ലൂസാക്കി ഇടണം അല്ലേ?
സത്യം പറഞ്ഞാ വീഡിയോസ് പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്.
ഇത് ചേച്ചി അങ്ങനെ പറയും.
ഇത് കട്ടിങ് ഉണ്ടല്ലേ ഇവിടെ?
ഞാൻ ഇതുപോലെ എൻ്റെ ഒരു മോക്ക് നൈറ്റിയുടെ പീസ് കൂടെ തയ്ച്ചിട്ടുണ്ട്.
ഫുള്ള് തുണിയും തീർന്നാ?
ഇത് ഇല്ല, ഇത് 3 മീറ്റർ.
ഇനി മോക്കം ഉണ്ടോ?
ഇതുപോലെ തന്നെ കൊച്ചിന് തയ്ക്കും. ആ, ഇല്ല.
സ്ലിറ്റാണിത്. അതാണ് കംപ്ലീറ്റ് അടിച്ചു വെച്ചത്.
അതെ, ഇങ്ങനത്തെ ഫ്രണ്ട് ഓപ്പൺ വരുമ്പോ സ്ലിറ്റ് വരാറില്ലല്ലോ. ഞാൻ ഫ്രണ്ട് അങ്ങ് അടിച്ചു വെച്ചു.
സ്ലിറ്റാണ്.
ആ, അത് കുഴപ്പമില്ല. ഇങ്ങനെ.
കാണാനൊക്കെ കൊള്ളാം, നല്ല.
കളറ് കൊള്ളാം.
ഇത് ചേച്ചി സ്ലിറ്റ് അടിച്ചോട്ടെ ചേച്ചി.
ആ, ഓക്കെ.
ഇത്രയും സിബ് ഈ വീട്ടിലുണ്ടായിട്ടും എനിക്ക് വേണ്ട സിബ് ഇവിടെ ഇല്ല ഗൈസ്. എന്നെ പുറത്ത് വിട്ടേ അടങ്ങുള്ളൂ. ഇത് എന്തിനാണ് ഈ അലവലാത് കളറ് മുഴുവൻ മേടിച്ചോടെ വെച്ചേക്കണത്?
ആരാ മേടിച്ചത്? ദേ ഈ പുള്ളിയാ മേടിച്ചത്.
ഈ നാൻസി പോയി അവിടെ പോയി സെലക്ട് ചെയ്ത് മേടിച്ചോണ്ട് വന്നതാ.
ഞാൻ പാവാട
ഈ നിറമാണ് നമുക്ക് വേണ്ടത്.
നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭിക്കാറുള്ളത്.
എനിക്ക് തന്നെ കടയിൽ പോകേണ്ടി വന്നു ഗൈസ്, പോകാതിരിക്കാൻ നിവർത്തിയില്ല. ഗൈസിനെ കൊണ്ട് ഞാൻ സിബ് മേടിപ്പിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു തുണിക്ക് അര മീറ്റർ ലൈനിങ് ഇല്ല. അര മീറ്ററിന് എങ്ങനെയാണ് പോണത്? അതുകൊണ്ട് ഞാൻ പിന്നെ കുറേ കൂടി മേടിച്ചു.
ഈ വശം ഇതിപ്പോ സ്ട്രെയിറ്റ് ആക്കുന്നത്.
ചരിഞ്ഞു പോയല്ലേ?
അത് വെച്ചപ്പോ ശരിയായിരുന്നു, ഞാൻ അടിച്ചതാ.
അല്ലേ, ഇത് മിക്ക റെഡിമെയ്ഡിലും ചരിഞ്ഞായിരിക്കണത്.
ഞാൻ കണ്ടിട്ടുണ്ടത് ഒരുപാട്
ആ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചരിഞ്ഞേ ഇരിക്കുള്ളൂ ഈ സാധനം. എൻ്റെ ഒക്കെ ചരിഞ്ഞായിരിക്കുന്നത്. എൻ്റെ ആ യെല്ലോയ്ക്കും ഒക്കെ അതെ ചരിഞ്ഞാ വന്നേക്കണത്.
ഒരു കാലിഞ്ച് വേണ്ടല്ലേ? അത് പക്ഷെ ഇവിടെ വെച്ചപ്പം കറക്റ്റ് ആയിരുന്നു. ഞാൻ അടിച്ചതിന്
എന്റെ ബോക്സ് പ്ലീറ്റ് റെഡി ആയിട്ടുണ്ടേ.
റെഡിയായ നമ്മൾ എന്താണോ ചെയ്യുന്നത് ആ സമയത്ത് അതിൻ്റെ ഒരു ബഹളമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ആ ഒരു ഗൗണും ഇതുപോലെ ബോക്സ് പ്ലേറ്റ് വരുന്നുണ്ട്. ഇതും ഈ ഒരു പാവാട, ഇതൊരു 4 എണ്ണം ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇത് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളത് എങ്ങനെ തയ്ക്കണമെന്ന് തീരുമാനിക്കണം. ഇതിപ്പോൾ ഏറ്റവും ഇളയ കുട്ടിയുടെയാണ്. അത് പമ്പർലാക്കട്ട് വെട്ടിയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ നമ്മൾ തിരുത്തി കേട്ടോ. ഇനി എ ലൈനാണ് വെട്ടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് തെറ്റുകൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ധന്യ ചേച്ചി അപ്പുറത്തിരുന്നുകൊണ്ട് നമ്മുടെ ഗൗൺ ഭയങ്കരമായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. ഇത്ര സൂക്ഷിച്ചും കണ്ടും തയ്ക്കണം കേട്ടോ. കാരണം അടി വീണ് അഴിച്ചു കഴിഞ്ഞാൽ അത് ഡാമേജ് ആവുന്ന പോലത്തെ മെറ്റീരിയൽ ആയിരുന്നു ഇത്. പക്ഷെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യണം. ചറപ്പറ അടിക്കുക അഴിക്കുക അതൊന്നും പറ്റത്തില്ല. മൂന്നെണ്ണം കൂടി തലയിട്ട് നോക്കുക. എന്താണ് സീക്രട്ട്?
എന്തോ ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓ, ഇത് ബേസിക്കിന്റെ പാട് കാണാലോ ചേച്ചി.
അത് അടിച്ചിട്ട് അഴിച്ചു കഴിഞ്ഞാൽ വൃത്തികേടാട്ടോ ഈ തുണി. സിബ് ആദ്യം പിടിപ്പിച്ചത് മാറ്റിയിട്ട് വേറൊരു രീതിക്ക് പിടിപ്പിക്കുവാണ്. ഈ അംബ്രല്ല കട്ടൊക്കെ വരില്ലേ നല്ല ഫിറ്റിൽ വരുന്ന ഡ്രസ്സിൽ, ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഈ താഴത്തോട്ട്, അതായത് നമ്മുടെ യോക്ക് പോർഷൻ കഴിഞ്ഞിട്ട് വരാൻ നേരത്ത് സിബ് പിടിപ്പിക്കുമ്പോൾ ഒരു ഇത്ര വൃത്തി വരില്ല. കാരണം അവിടെ ഇങ്ങനെ ഒരുപാട് തുണികളുള്ളതുകൊണ്ട്. അപ്പോൾ ആ വൃത്തിക്ക് പിടിപ്പിക്കുക എന്നുള്ള രീതിക്കാണ് ഇതിപ്പോൾ പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. അന്നത്തെ ദിവസം വേറെ പരിപാടികളൊന്നും നടന്നില്ല. പിന്നെ പിറ്റേ ദിവസമാണ് അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ ചെയ്തത്. അടിയൊക്കെ മടക്കി അടിച്ച് സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ബോയും കൂടി പറഞ്ഞിരുന്നു കേട്ടോ. നല്ല വെയിറ്റ് ആയിരുന്നു കേട്ടോ തുണി ഹാൻഡിൽ ചെയ്യാനായിട്ട്. ധന്യ ചേച്ചി പറഞ്ഞു കൈ വേദനിച്ചിട്ട് പോയാലെന്ന്. പിന്നെ ഇത് വേറൊരെണ്ണം ചെയ്യാനുള്ളതാണ്. ഒരു കുട്ടിട്ട് ക്രോപ്പ് ടോപ്പുകൾ തയ്ക്കണ ഒരു 3-4 എണ്ണം ഈ മെറ്റീരിയൽ കൊണ്ടാട്ടോ ചെയ്യേണ്ടത്. ഇത് ഡയബിൾ മെറ്റീരിയലാണ്. അങ്ങനെ മൊത്തത്തിൽ ഈ ആഴ്ച ഫുള്ള് ജഗ പുകയായിരുന്നു. എല്ലാം ഇത്തിരി പണിപ്പെട്ട കാര്യങ്ങളാട്ടോ ചെയ്ത് കൂട്ടിയെടുത്തത്. അങ്ങനെ ധന്യ ചേച്ചി അതിൻ്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ബിന്ദു ചേച്ചി വേറെ അടുത്ത ചെയ്യാനുള്ള തിരക്കിലാണ്. നാൻസി ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് വേറൊരു കട്ടിങ്ങിലാണ്. എല്ലാം ഈ തവണ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം നമ്മൾ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തെടുത്തേക്കുന്നതല്ല, എല്ലാം നല്ല സമയം എടുത്ത് ചെയ്തെടുത്തേക്കുന്നതാ. ഓരോന്നിലും പണിത് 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 അവസാനം നമ്മൾ ദൈവം ഇതിന് മാത്രം പണി ഇതിലുണ്ടോ എന്ന് വരെ ആലോചിച്ച് പോകും.
പണിയെടുക്കാൻ കഴിയുന്നില്ല. പുതിയ പാറ്റേൺ കൊടുത്ത അപ്പ അങ്ങ് വയ്യ. അങ്ങോട്ട് പോണം, വീട്ടിൽ പോണം.
എനിക്ക് വയ്യ. നിൽക്കണ ഇപ്പൊക്കെ കണ്ട പുതിയ പുതിയ പാറ്റേണൊക്കെ ചെയ്ത് പഠിക്കുന്നല്ലേ.
ഈ ടീച്ചർ ശരിയല്ല.
ഇത്രയും ദിവസം എളുപ്പമുള്ള കാര്യമൊക്കെ കൊടുത്തപ്പ
അല്ല, ടാസ്ക് വേണം,
നമ്മളെ 2-3 ദിവസമായി വലിയ കാര്യമായിട്ടുള്ളൊന്നും ചെയ്യണുണ്ടായിരുന്നില്ല,
ഹെവി വേണം, ഹെവി വേണം, ഹെവി വേണം.
പാറ്റേണൊന്നും ഇല്ലായിരുന്നു.
ഞാനേ പാവല്ലേ ഇതൊക്കെ ഓർത്തപ്പ ആ അതെ ഇവിടെ കിടന്ന് കാറുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഹെവിയൊന്നും ഇല്ലേടാ നമുക്ക് ചെയ്യാൻ.
അല്ല, വെറുതെ നടക്കാൻ വേണ്ടി ചോദിച്ചാണ്. ലിഫ്റ്റ് തന്നെ തട്ടി.
ബിന്ദു ചേച്ചിക്ക് കൊടുത്താലോ? ഇല്ല ചേച്ചി, നിങ്ങൾക്ക് സമാധാനമായില്ലേ?
കണ്ടാ ഒരു കുടുക്ക പാവാട.
അത് കണ്ടാ ഒരു നിസ്സാരപ്പെട്ട പാവാട.
അടിയിൽ പീസ് കൂട്ടണം. അഞ്ച് അടി.
അടിക്കണം കേട്ടാ, മനസ്സിലായല്ലോ. അതെ ഇത് വെച്ച് കൊടുത്തത് റോങ് സൈഡിലാട്ടോ ഇപ്പം അടിച്ചോണ്ടിരിക്കണത് നമ്മൾ. അല്ല അടിക്കാൻ പോണത് ഏത് ഇതാ എന്നാ കൊണ്ട് നോക്കി
ഇത് ലോക്ക് ചെയ്യട്ടെ.
അയ്യോ, ഇതൊന്നും കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവണ പോലും ഇല്ലല്ലേ. ഇത് എവിടെ അടിക്കണത്? മുഴുവൻ തുളയാണല്ലോ,
ഈ കോളറടി
അവിടെ നിന്നോ.
മുഴുവൻ ഊട്ടയാണല്ലോ. കോളർ എങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നിൽക്കണ കോളറല്ലേ എടി? ഇങ്ങനെ.
അത് ശരിയായി വരുവാന്നാണ് ഇപ്പൊ എന്റെ സംശയം.
ആ, അടച്ചടച്ചടച്ചട. ടാറ്റാ. അങ്ങനെ അന്നത്തെ അങ്കംവെട്ട് അവസാനിച്ചു ഗൈസ്. വൈകുന്നേരം ആയപ്പം പ്രത്യേകിച്ച് കറികളൊന്നുമില്ലായിരുന്നു. എനിക്കാണെങ്കിൽ മീൻ കൂട്ടാഞ്ഞിട്ട് വയ്യ. ഞാൻ പിന്നെ കടയിൽ പോയി ചാള വാങ്ങിച്ചു കേട്ടോ. 1 കിലോയ്ക്ക് 360 രൂപയായിരുന്നു. ഒന്നും നോക്കിയില്ല, വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി. നാൻസിക്കാണെങ്കിൽ പനി ജലദോഷത്തിൻ്റെ ഒരു ഇതൊക്കെ ആയതുകൊണ്ടേ ടേസ്റ്റ് അറിയുന്നില്ല. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ ചാള മുട്ട വറുത്തതും ചാള വറുത്തതും കപ്പയൊക്കെ. അപ്പോൾ ടേസ്റ്റ് അറിയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷമിച്ചാണ് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു. പിറ്റേ ദിവസമായി. നാൻസിക്ക് വയ്യ ഗൈസ്, ചുമയാണ്, ജലദോഷമാണ്.
ഇങ്ങനെയൊക്കെ പറയും, എന്നിട്ട് ക്യാമറ ഓഫാക്കി കഴിയുമ്പോ എന്നിട്ട് പണിയെടുപ്പിക്കുകയാണ് ഗൈസ്. എന്നെ ആട്ടി തുപ്പി പുച്ഛിച്ച്
മതി മതി മതി.
മതിയാ.
ഒരു ഇൻവേർട്ടർ ബോക്സ് പ്ലേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ.
എനിക്ക് എന്തെങ്കിലും പറ്റിയാ നിങ്ങൾ അവളോട് ചോദിക്കണം ഗൈസ്.
എന്നാ ചോദിക്കണ്ട.
നിങ്ങൾ ഇവിടെ വരണം, എന്നിട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ സമരം ചെയ്യണം, പ്രതിഷേധം അറിയിക്കണം. ഓക്കെ,
ഓക്കേ,
അടുത്തത് ഇതിലെന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഇതൊരു വളവുണ്ടാ പോലും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വലിഞ്ഞത് നിൽക്കണുണ്ട്. ഇതിലുണ്ടായി
അറിയില്ല മോളെ, ആ മനസ്സിലാവണില്ല ഒന്നും. എന്തോ ഒരു കുഴപ്പമുള്ളത് പോലെ ഞങ്ങൾക്ക് തോന്നി. പക്ഷേ ആളിട്ടിട്ട് ഫോട്ടോ ഒക്കെ വെച്ച് തന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ അടുത്ത 100 ഓർഡറിൻ്റെ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയാണെന്നുണ്ടെങ്കിൽ ലീവ് എടുത്തിട്ട് പറഞ്ഞേ, അമ്മയ്ക്കൊരു ഓഫ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഞാൻ നിങ്ങളെ തുന്നാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊരാവേശമായിരുന്നു. ചാരിയിരിക്കണ കസേരയൊക്കെ താഴ്ത്തുനിന്ന് എടുത്തോണ്ട് വന്നിട്ട് തുന്നൽ തുടങ്ങിയിട്ടേ മതിയായി. ഒന്ന് രണ്ടെണ്ണം തുന്നിയപ്പോൾ തന്നെ എൻ്റെ പൊന്നു കൊച്ചേ എനിക്കിത് പറ്റത്തില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ആൾ പിന്നെ വശത്തോട്ട് വന്നിട്ടില്ല ഗൈസ്. അങ്ങനെ പോയതാണ്, പിന്നെ കണ്ടിട്ട് പോലും ഇല്ല ഇതുവരെ അങ്ങോട്ട്. അപ്പം നാൻസി ഇവിടെ നമ്മുടെ ആ പച്ച ഡ്രസ്സ് ഇന്നലെ വെട്ടിയത് അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹൈറ്റ് ഉള്ളത് ചെയ്യാൻ നേരത്ത് നമുക്ക് ചുമ്മാ അങ്ങോട്ട് കണ്ണും പൂട്ടി അങ്ങ് അറിഞ്ഞ പറഞ്ഞും ചെയ്യാൻ പറ്റില്ല, കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
അവിടെ ഒന്ന് കെട്ടി വെച്ചാ പോരായിരുന്നല്ലേ?
ആ വയറ് പ്രശ്നമാണല്ലേ.
വെച്ച് നൂല് കൊണ്ടാണെങ്കിലും കെട്ടി വെക്ക്.
ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് അഞ്ചാറെണ്ണം പറഞ്ഞതാണ്.
ആ ഇതിങ്ങനെ
എന്ത്?
ഇപ്പം എത്തത്തില്ലായിരിക്കും ചേച്ചി.
ഇത് ഒട്ടി ഒട്ടി എല്ലായിടത്തും ഒട്ടിയത്.
ആ ഇനി ഒട്ടത്തില്ലായിരിക്കും അത് വലിച്ചിട്ടപ്പോ.
ഇത് കണ്ടോ അളവ്?
നമുക്ക് കയറിന് കെട്ടിയിടാം, തുണിക്ക് കെട്ടിയിടാം.
അത് മതിയെന്നേ, കെട്ടിക്കുവന്നേ ഒന്ന് എങ്ങനെയും ഒന്ന് കെട്ടിയാ മതി.
ഇത് അഴിച്ചെടുത്ത്.
അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് ഇടാം, നമുക്ക് ഇവിടെ ഇടാം.
അതെ, ചെന്നങ്ങോട്ട് മുട്ടണേ.
അങ്ങനെ നമ്മുടെ പ്രൊഡക്ഷൻ കഴിഞ്ഞ് വരുന്ന ഓരോന്നും നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ ഇട്ട് വെട്ടത്തിലിട്ട് നോക്കുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ എല്ലാം ഉണ്ടെന്ന് നോക്കിയിട്ട് ഫൈനലായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അയണും കൂടി ചെയ്തിട്ടാണ് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തർക്കും. ഇത് നമ്മുടെ ഫസ്റ്റ് ബാച്ചായിരുന്നു. 15 എണ്ണം ആദ്യം അയച്ചതാണ് മെറൂണിൽ വന്നേക്കുന്നത്. നമ്മളിവിടെ അല്ല കേട്ടോ ചെയ്തേക്കുന്നത്, നമ്മളൊരു പ്രൊഡക്ഷനെ പുറത്ത് ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഈ 100 എണ്ണത്തിന്, 100 അല്ല 112 എണ്ണത്തിൻ്റെ വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇതെന്തൊരു മണം, ഓ, ഞാൻ ഇത്ര അമൃതാഞ്ജനം തേച്ചതിൻ്റെ ആയിരിക്കും. ആണോ?
കർപ്പൂരത്തിന്റെ പോലത്തെ മണം.
തലവേദന എടുത്തിട്ട് വരെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എൻ്റെ പൊന്നെ.
കയ്യിലോട്ട്
രസമുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ എല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് സാധനം എല്ലാം എത്തിയിട്ടുണ്ട്. ഇനി ഓരോ പീസും ചെക്ക് ചെയ്ത് മുത്ത് പിടിപ്പിച്ച് കയറ്റി വിടുക, അയൺ ഫൈനലായിട്ടൊന്നും കൂടി അയൺ ചെയ്ത് കയറ്റി വിടുക എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒട്ടും ഈസി അല്ല ഒരു പ്രൊഡക്ഷനിൽ നമ്മൾ കൊടുത്തിട്ട് ഒരു സാധനം ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഈ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ, ചെയ്യുന്നവരൊക്കെ നല്ല പോലെ പട്ടിപ്പണിയെടുത്തിട്ടാണ് ഇതെല്ലാം സെറ്റാക്കി എടുക്കുന്നത്. കാരണം ഒരു 10-100 എണ്ണം ചെയ്യാൻ നേരത്ത് 10-20 എണ്ണത്തിൽ മിസ്റ്റേക്കുകൾ വരും. അതെല്ലാം നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തി കഴിഞ്ഞാൽ ഇത് നോക്കിക്കേ, ജസ്റ്റ് ഇത് കണ്ടാൽ മനസ്സിലാവാത്ത പോലുമില്ല. നമ്മൾ ഈ ശരിക്കും നിവർത്തി എല്ലാം നോക്കുന്നതുകൊണ്ടാണ് മനസ്സിലാകുന്നത്. കുഞ്ഞു കുഞ്ഞു ഓട്ടാ മെറ്റീരിയൽ തന്നെ ഉണ്ടാകുന്ന ഡാമേജുകളാണ് അതെല്ലാം. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓരോ ഓരോ കാര്യങ്ങൾ ഓരോരുത്തരല്ലേ ചെയ്യുന്നത്. നമ്മൾ വിചാരിച്ചത് ഭയങ്കര ഈസി ആയിരിക്കും എന്നാണ്. നമ്മളൊരു പാറ്റേൺ കാണിക്കുന്നു, അവരതുപോലെ തന്നെ ചെയ്തു തരുന്നു. കാരണം എക്സ്പേർട്ട് ആയിട്ടുള്ള കട്ടിങ് മാസ്റ്ററും തയ്ക്കുന്ന ഹിന്ദിക്കാരാണല്ലോ, അപ്പോൾ ചെയ്തു തരും നമ്മൾ വിചാരിച്ചത്. പക്ഷേ അത്ര ഈസിയുള്ള കാര്യമല്ല. നമ്മുടെ കണ്ണ് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ എവിടെയും മിസ്റ്റേക്ക് വരും. ഞങ്ങൾ എത്ര തവണ എറണാകുളത്ത് പോയി വന്നേന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് തന്നെ ഓർമ്മയില്ല. നിൽക്കണ നിപ്പിൽ ഞങ്ങൾ വൈകുന്നേരമൊക്കെ പോയി കളയും. കാരണം നമ്മുടെ പീസ് കാണണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റിയിൽ കിട്ടണം എന്നുള്ള നമ്മുടെ ആഗ്രഹത്തിന് പുറത്ത് നല്ല ടെൻഷൻ പിടിച്ച ദിവസങ്ങളായിരുന്നു കേട്ടോ ഈ ദിവസങ്ങളെല്ലാം. പിന്നെ ഒന്നും പോരാഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ സെലക്ഷനായ സ്കാലപ്പ് നെക്ക് കാണുന്ന പോലെ നമ്മൾ ഒന്നോ രണ്ടോ പീസ് ചെയ്യണ പോലെയല്ല, ഇത്രയും ബൾക്ക് ചെയ്യാൻ നേരത്ത് എന്തോരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നറിയാമോ അതിനകത്ത്.
ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് ഈ ഒരു ഒറ്റ ഓർഡർ ചെയ്യുന്നത് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കസ്റ്റമൈസേഷൻ മുറയ്ക്ക് നടക്കണമെന്ന് അതും കൂടി ആലോചിക്കുകയാണ്. ഇവിടുത്തെ തിരക്ക്, അതിൻ്റെ തിരക്ക്, മറ്റത് മറിച്ചതോ അയ്യോ ഒന്നും പറയണ്ട. അപ്പോൾ തന്നെ ചേച്ചിക്ക് ഭയങ്കര പരാതിയായിരുന്നു, ഇവിടെ കുറച്ച് ദിവസമായിട്ട് നമുക്ക് പാറ്റേൺ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. പാറ്റേൺ വന്നു തുടങ്ങിയപ്പോൾ ആൾക്ക് വയ്യ. 140 രൂപ വേണം എനിക്ക് കൈക്ക് വേദന എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു സ്റ്റിഫ്നെറ്റ് വെക്കാൻ ഭയങ്കര പാടാണ്, ഭയങ്കര വേദന എടുക്കും അത്രയും പ്ലേറ്റിട്ട് അടിച്ച് എടുക്കാൻ നേരത്ത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബിന്ദു ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഡ്രസ്സിൽ, ഈ ഡ്രസ്സിൻ്റെ ഫുൾ ലുക്ക് ഞാൻ പോലും കണ്ടില്ല. ഞാൻ ജസ്റ്റ് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, ഈ വീഡിയോയിൽ അത്രേ ഉള്ളൂ. ആൾക്കാർ വന്ന് പ്ലേന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോവുക ചെയ്തത്. ഒരു ഇതിൻ്റെ പുറത്ത് ഒരെണ്ണം കൂടി ഇരിക്കുകയാണ്. പിന്നെ ഒരു വാലയ്ക്കായിട്ടാണ് അതിൻ്റെ ബോ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഓരോ പീസും എടുത്തിട്ട് എല്ലാ മിസ്റ്റേക്കുകളും, കാരണം നമുക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ലല്ലോ, മാക്സിമം ഉള്ള എല്ലാ മിസ്റ്റേക്കുകളും നമ്മൾ തിരുത്തിയിട്ട് മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ തിരിച്ച് അവർക്ക് കൊണ്ട് കൊടുക്കും. അവർ മിസ്റ്റേക്ക് തിരുത്തിയിട്ട് നമുക്ക് തരും. ഇങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അയണിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അഡ്രസ്സ് മുറയ്ക്ക് എഴുതി ഓരോന്നേ അയക്കാനുള്ള സെറ്റപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗൗൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടതാട്ടോ. വൈകുന്നേരമാണ്, അത്ര ക്ലിയർ ആയിട്ട് അത്ര ഭംഗിയൊന്നും മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഷോർട്ട് വീഡിയോയിൽ ആളിട്ടിട്ടുള്ള പിക്കും കൂടിയൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ അതിലൂടെ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും
ഞാൻ ഇന്ന് കടയിൽ പോയി അഞ്ചാറ് സൂത്രം മേടിച്ചിട്ടുണ്ട്. കുറെ ദിവസമായി.
പട്ടിണിയും പരിവട്ടം, കുറേ ദിവസമായി പട്ടിണിയും പരിവട്ടത്തിലാണ്.
എനിക്ക് കാണാൻ ഒരു ഭംഗിയില്ലായിരിക്കും അല്ലേ? ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല.
കുറേ നാളായി Nancy മാങ്കോസ്റ്റും കഴിക്കണമെന്ന് ആഗ്രഹം.
ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല.
ഫ്രൂട്ട്സ് കടയിൽ ചെന്നിട്ട് അങ്ങനെ കരിമ്പുംകാട്ടി കയറിയ പോലെ എന്നാണ്ടൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. കുറേ മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ പുളി സൂപ്പർ മാങ്ങയാണ് മധുരം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നത്. ഇത് പിന്നെ രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ ട്രൈ ചെയ്യാനായിട്ട്. അത് രണ്ടും കൊള്ളിയല്ലാത്തത്. അങ്ങനെ ഞങ്ങൾ ശരിക്കും ഇറങ്ങിയത് മീമി വാങ്ങാനായിരുന്നു. നമ്മുടെ ചാള വറുത്തത് കഴിഞ്ഞിട്ട് 2 ദിവസമായായിരുന്നു. പിന്നെ മീനൊന്നും വാങ്ങിച്ചില്ല. ഉച്ചയ്ക്കൊന്നും ഇവിടെ നിന്ന് ചന്തയിൽ പോകാനുള്ള നേരവും കാലമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷനാട്ടോ. ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, നല്ല ടെൻഷനായിരുന്നു ഞങ്ങൾക്ക്. നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു 100 ഓർഡർ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ നമുക്ക് അയിലയെ പറ്റി രണ്ട് വാക്ക് പറയാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുറേ ദിവസമായിരുന്നു നല്ല മീൻ കൂട്ടിയിട്ട്. കഴിഞ്ഞ ദിവസം നമ്മളാ വാങ്ങിച്ചുകൊണ്ട് വന്ന ചാള വലിയ കുഴപ്പമില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അയിലയ്ക്ക് എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അറിയാമോ. അങ്ങനെ ഞാൻ ഇച്ചിരി പുട്ടുണ്ടായിരുന്നു രാവിലത്തെ, അതും ആവി കയറ്റിയാണ് കഴിക്കുന്നത്. ടയേർഡായി കേട്ടോ, ശരിക്കും ക്ഷീണിതയാണ്. എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്നാ.
എന്തോ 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 എഴുന്നേക്കട്ടെ, ഞാൻ എഴുന്നേക്കട്ടെ ഇവിടുന്ന്.
അയ്യോ എന്തൊരു ഉമ്മയാണ്.
ചേച്ചി ഉമ്മ.
നേരെ കൊടുക്കാൻ പാടില്ല, അവളെ മുതുകത്ത് കൊടുക്കണം.
ഇങ്ങോട്ട് നോക്കിക്കാ, മുഖം ഒന്ന് കാണട്ടെ.
പുള്ളി ഇങ്ങനെ എന്നെ ഇടുവായിരുന്നു.
അതാണ് ഫാഷൻ, നേരിടാൻ പറ്റില്ല.
ഇങ്ങനെ ഇടണാണോ ഇത്?
ഇത് എങ്ങനെ വേണേലും ഇടാം,
ഇങ്ങനെയാണോ?
ഇങ്ങനെയും ഇടാം അങ്ങനെ ഇടാം.
ഇങ്ങനെയും ഇടാം. ആ, ഇതാണ് അവക്ക് ഇഷ്ടം.
ധന്യചേച്ചിയുടെ പിള്ളേരാണത്. അവർക്ക് മിഷ്യൻ കേടായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഇന്ന് മെക്കാനിക്ക് വരുന്നുണ്ട്. മിഷ്യൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മെഷീനെ നന്നാക്കാം, നമ്മുടേത് നന്നാക്കാമല്ലോ. അങ്ങനെ മെഷീനും പിള്ളേരുമായിട്ടാണ് ചേച്ചി ഓട്ടോയിൽ കയറിയാണ് വന്നത്. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കൊറിയർ അയക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഇത്രയും ഒരുപാടുള്ളത് കൊണ്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടെ വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് നാൻസി നീയും കൂടി വഴിയെന്ന് പറഞ്ഞിട്ട് അവളെയും കൂടി എടുത്തോണ്ടാണ് പിന്നെ വന്നത്. കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കൊണ്ടുവന്നേക്കുന്ന എല്ലാത്തിലും ഇതേപോലെ ഒരു സംഭവം അവർ തരും. അതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കണം. കാരണം നമ്മൾ ഒത്തിരി ഉള്ളത് കൊണ്ട് നമ്മളത് ഒട്ടിക്കുമ്പോൾ അവർക്കൊരു ഹെൽപ്പാകും. അതൊക്കെ അയച്ചിട്ട് വന്ന് പിന്നെ നമ്മുടെ വീട്ടിലോട്ട് പുതിയൊരു അതിഥിയും കൂടി വരുന്നുണ്ട്.
ടെൻഷൻ കൂടിയിട്ട് എൻ്റെ കണ്ണിന് ചുറ്റിനൊക്കെ കറുപ്പായി. പിന്നെ ഒന്ന് പോയി വന്നതായിരുന്നു. അതെ, ഇനി എങ്ങനെ കളഞ്ഞെടുക്കും? ഇത് തേച്ച് വെച്ച് ഓണാക്കി.
ഓണല്ലേ?
പിന്നെ പുകയൊന്നും ഇല്ലല്ലോ.
പുകയൊന്നും ഇല്ലടോ, പുകയില്ലാത്ത അടുപ്പ. ഇതിപ്പോ ഗ്യാസേസാണല്ലോ. അത് കിട്ടിയ നൂല് വെള്ളം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. വെള്ളം
ഇതിനകത്ത് നൂലില്ല ചേട്ടാ, ഈ ബോബിനൊക്കെ ഇട്ടിട്ടില്ല. കഴിച്ചാ മതി. ബിന്ദു ചേച്ചിയുടെ കയ്യിലാണെങ്കിൽ ചോറാണ്. എന്നെ ബിന്ദു ചേച്ചിനെ കിട്ടായിരുന്നു. കറക്റ്റ് ടൈമിങ്ങില്
ഗോവിന്ദൻകുട്ടി സാറിന്റെ ടൈം. Happy birthday machine. 28 കേട്ടാ. താ കൊണ്ടുപോ.
ഇത് എന്റെ വിഷയം കാണിക്കണ്ടേ?
എന്റെ മെഷീനാ?
ആ, അങ്ങോട്ട് പോവുകയാണോ?
ആ താഴോട്ട് നമ്മൾ പോകുവാണ്, ഇവിടെ പോകുവാണ് ഇവിടുന്ന്.
ഞങ്ങൾ പോകുക. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അതൊന്നും പറഞ്ഞില്ലല്ലോ അത്.
എന്നാൽ എന്റെ മൂവ്മെന്റ്സ് നിങ്ങൾ മനസ്സിലാക്കി.
പിന്നെ മൂവ്മെന്റ്സ് ചെയ്യാൻ ഇയാളാരാ? മൈക്കിൾ ജാക്സൺ പോയേടോ അവിടുന്ന്. എനിക്ക് സുഖമുള്ള പരിപാടി ഞാൻ പറഞ്ഞു, താൻ അംഗീകരിച്ചില്ല.
എന്നതാ ചേച്ചി
എനിക്ക് സുഖം ലൂപ്പിടാൻ അതിനെ തന്നെ എടുക്കണം.
അങ്ങനെ തന്നെ എടുക്കണല്ലേ?
ആ, എന്താന്ന് വെച്ചാൽ ലൂപ്പിന് വ്യത്യാസം വരില്ലല്ലോ.
ആ യാ യാ യാ.
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ.
അപ്പോൾ നമ്മൾ പുതിയൊരു മെഷീൻ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ആരെങ്കിലും വൈക്കം പരിസര പ്രദേശത്ത് തയ്ക്കാനൊക്കെ അറിയാം, വലിയ പാറ്റേണൊന്നും അറിയണമെന്നൊന്നുമില്ല. അതൊക്കെ നാൻസി പറഞ്ഞു തന്നോളും ചെയ്യണം എങ്ങനെയാന്ന്. അത്യാവശ്യം സ്പീഡിൽ നമ്മുടെ നോർമൽ സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അറിഞ്ഞാൽ മതി കേട്ടോ.
ആർക്കെങ്കിലും തയ്ക്കാൻ വേണ്ടി വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ പറയാം, എഴുതിടാനൊന്നും സമയം കിട്ടില്ല ഗൈസ്. 9037179502 ഈ നമ്പറിലോട്ട് നിങ്ങൾ ഒരു മെസ്സേജ് അയക്കണം, എനിക്ക് വരാൻ താല്പര്യമുണ്ട്. വൈക്കം പരിസര പ്രദേശങ്ങളാട്ടോ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം അല്ലാത്തവർക്ക് ദൂരത്തു നിന്നും വരാനായിട്ട് പറ്റത്തൊന്നുമില്ല. പരിസര പ്രദേശമാണെന്നുണ്ടെങ്കിൽ എളുപ്പമാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരാളുടെ ആവശ്യമുണ്ട്. ആഗ്രഹമുള്ളവർ ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചി ഒരു വൈറ്റ് ഡ്രസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇത്ര ആക്കിയിട്ട് ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്ന് നാൻസിയുടെ കയ്യിൽ നിന്ന് അറിയിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ താഴത്ത് വന്നപ്പോൾ ഇവിടെ ഒരു കൂട്ടരിരുന്ന് മന്തിയും മയണേസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് മന്തിയാണോ ഇത്? ചെട്ടിനാട് മന്തി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ട്. ഞാൻ ചോറ് കഴിച്ചതാണ്, എന്നാലും ഞാൻ കഴിയിട്ട് വരും ഒന്നും കൂടി കഴിച്ച്. അതിനിടയ്ക്ക് നമുക്കൊരു കൊറിയർ കൂടി വന്നിരുന്നു. ഇത് RT vlogs എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാളാണ്. ഇതേപോലെയുള്ള മാക്രോൺസും ചോക്ലേറ്റൊക്കെ വിൽക്കുന്നതാണ് ആളുടെ പരിപാടി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ്, ഒരു മാസം കാത്തിരുന്ന് കിട്ടിയതാണ് ഈ ചോക്ലേറ്റ്.
ഇതിനകത്ത് മറ്റേ കുനാഫയാണ്. കുനാഫ കുറവാണ്. കുനാഫ അല്ലല്ലോ അതിന്റെ പേരെന്നാടി?
ആ സാധനം കഴിച്ചിട്ടുണ്ടോ നൈസി?
ആണല്ലേ? ഏതാ ആ കുനാഫ?
പിന്നെ അപ്പം
ഈ ലുലു മാളിലെ ഒരു ഉടായിപ്പ് കുനാഫ കഴിച്ചിട്ടുണ്ട്. അല്ല, ഓരോന്നും ഓരോ പാക്കില്ല. ഒയ്യോ, ഇത് ഭയങ്കര പണിയാണല്ലേ.
കഴിച്ചു നോക്കട്ടെ. ഞാൻ ഞെക്കി പൊട്ടിച്ചത് അതാണിത്. ഭയങ്കര ഹാൻഡിൽ വിത്ത് കെയർ ആയിരിക്കണല്ലേ ഇത്.
ഞാൻ വാൾത്തന്നെ വെച്ചപ്പോ എനിക്ക് വെട്ടം കുറഞ്ഞില്ല.
ചേച്ചി തുറന്നു വെച്ചാൽ കുഴപ്പമില്ല.
കഴിഞ്ഞാ?
ആ, എങ്ങനെയുണ്ട്?
ഇത് ചൂഴിയാ.
സൂയ്യാണ്.
കറക്റ്റ് 10 എണ്ണമാണ് ഉണ്ടായിരുന്നത്. 10 പേര് വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോന്ന് കഴിച്ചു. നമ്മൾ ബാക്ക് ടു വർക്കിലോട്ട് കടന്നിട്ടുണ്ട്. ഇത് ചുരിദാർ, ഇതൊരു എന്താണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല കേട്ടോ. അത് ഷോർട്സിൽ എന്താണെങ്കിലും കാണിക്കാം.
കൈക്ക് ലൈനിങ് ഇട്ടാടി വെച്ചത്.
കൈക്ക് ലൈനിങ് ഇട്ടല്ലേ?
ആ നല്ലതല്ലേ, ലൈനിങ് കിട്ടണതല്ലേ നല്ലത്.
ആ, നന്നായി. ലൈനിങ് ഇട്ടില്ലെങ്കിൽ ശരിയാവും.
കൊള്ളാമെന്ന് പറഞ്ഞ് ഇടയ്ക്ക്.
ചേച്ചി ഇവിടെ അങ്ങോട്ട് വരുന്നത്.
ആ,
രാത്രിയായി ഗൈസ്, മണി 7:30. ഇന്ന് ധന്യ ചേച്ചിയുടെ ഹസ്ബൻഡ് താമസിച്ച 24 എണ്ണം.
എത്രണ്ണായി?
സെറ്റമ്മ സെറ്റമ്മ സാ ഇരുട്ടായി.
അങ്ങനെ പിറ്റേ ദിവസം മോർണിംഗ് ആയി. ധന്യ ചേച്ചിക്ക് കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതിയായിരുന്നു കേട്ടോ. ആൾ 7 മണിക്കാണ് പോയത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം അയൺ ചെയ്ത് അങ്ങോട്ട് പാക്ക് ചെയ്ത് വെച്ചു. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. നമ്മുടെ ബിന്ദു ചേച്ചി വന്നിട്ട് ആ വൈറ്റ് ഡ്രസ്സിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു ബോ വേണം. നാൻസി ആണെന്നുണ്ടെങ്കിൽ അടുത്ത വേറൊരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആതിര ചേച്ചി അപ്പുറത്തുണ്ട് മുത്ത് പിടിപ്പിക്കാനായിട്ട്. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സംഘാംഗങ്ങളെല്ലാവരെയും കൂടെ
ചേച്ചിക്ക്
ഇത് നോക്കിക്കേ,
കൂട്ടിയിട്ടുണ്ട്.
ബോധക്കേടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഇത് നോക്ക്, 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 നോക്കടി
നോക്കൂല നോക്കൂല.
കൊള്ളാം, സൂപ്പർ. ഇത്തിരി ഇറക്കം കൂടുതലുണ്ടോ?
മോളെ.
ഇത് കേറണായിരിക്കും അല്ലേ?
നല്ല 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 ചേച്ചി,
ചേച്ചി അടിച്ചാണോ?
തേച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല
നല്ല വെച്ചിട്ടുണ്ട്.
വന്നിട്ട്
ഉരുട്ടി ഉരുട്ടി വന്നിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. അതെ.
ഇതേപോലുള്ള തുണികൾ ഇങ്ങനെ ഒന്ന് ഒപ്പം വെട്ടി എടുക്കുക എന്നുള്ളതാണ് ഇച്ചിരി ടാസ്ക് കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ ജോർജറ്റ് അല്ലായിരുന്നു മെറ്റീരിയൽ, ഇത്തിരി പൊന്തി കിടക്കുന്ന പോലത്തെ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ താഴത്തോട്ട് അയണിങ്ങൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും നമ്മൾ അയൺ ചെയ്തതാണ്, പക്ഷെ താഴത്ത് വരുന്നില്ലല്ലോ. അതങ്ങനെ ശരിക്കും അങ്ങോട്ട് പിടിക്കാത്ത പോലത്തെ ഒരു മെറ്റീരിയലാണ്.
നീളം നോക്കണം.
ബിന്ദു ചേച്ചിക്ക് മുഴുവൻ മോഡേൺ ഡ്രസ്സുകളാണ്. ഇത് എത്ര ദിവസത്തെ വിശേഷങ്ങളാണ് ഈ ഒരു ഒറ്റ വീഡിയോയിൽ നിറച്ച് വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഇടാൻ മാത്രമൊന്നും ഇവിടെ നടക്കുന്നില്ല. നടക്കുന്നില്ലെന്നല്ല, അതിനപ്പുറം നടക്കുന്നുണ്ട്. പക്ഷേ കയ്യും കാലും ഓടാത്ത അവസ്ഥയാണ്. നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലല്ലേ ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇച്ചിരിച്ചേ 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 എല്ലാം എടുത്ത് വെക്കുന്നേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് ഡ്രസ്സ് എല്ലാം പണിക്കുറ്റമൊക്കെ തീർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആൾക്കാർ ഇപ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ വരുമായിരുന്നു. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവർ റെഫറൻസ് തന്നിരുന്നു കേട്ടോ. അത് കൊട്ടിയിട്ടിട്ട് എങ്ങനെ ഇരിക്കുമെന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ കണ്ടില്ല. ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തത്. എറണാകുളത്തായിരുന്നു അവരുടെ വീട്. അപ്പോൾ അവർ തന്നിരുന്ന റെഫറൻസ് ഇതായിരുന്നു, ഇതേപോലെ തന്നെ ചെയ്യണമെന്ന് പൊട്ടിക്കൊന്ന് വലുതാക്കി ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ അടുത്തത് ആ റോസ് ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ ദിവസങ്ങളിൽ ചെയ്തേക്കുന്ന കോളർ മുഴുവൻ ഇതേപോലത്തെ ആട്ടോ. ഇതൊക്കെ നോർമൽ തുണിയായതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ വൈറ്റ് തുണിയില്ല, ആ ഒരു ഊട്ട ഊട്ട കാണിച്ചത്, അതൊന്നും പറയണ്ട, നല്ല പാടാട്ടോ. അതിൻ്റെ പണിക്കൂറ്റി ഇതുവരെ തീർന്നിട്ടില്ല, മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുക.
സിനിമാ കഥ കേട്ടോ ഗൈസ്.
അവളൊരു കുശുമ്പിയാന്ന്,
അവളൊരു കുശുമ്പിയാണ്.
സിനിമയിലെ കുശുമ്പത്തരാണ്.
എവിടെ പോയതാ ഇപ്പൊ?
ഞാൻ കൊറിയർ അയക്കാൻ പോയതാടി. ഗൈസ്, ഇവിടെ മത്സരം നടക്കാൻ പോവുകയാണ്. എല്ലാരും പ്ലെയിൻ ആയിട്ടിരിക്കുകയാണ്. ആദ്യം ആരാണ് സ്കാലപ്പ് നെക്കിൽ മുത്ത് പിടിപ്പിക്കുന്നത്?
ഇതെന്നെ ഓണത്തിന് കമന്റ് പറയുന്ന പോലെ.
മത്സരത്തിൽ പങ്കെടുക്കുന്നത് നാൻസി, ബിന്ദു, ധന്യ, നൈസി. മറ്റേ ആതിര ചേച്ചി ആദ്യം ഒരെണ്ണം തുടങ്ങിപ്പോയത് കൊണ്ട് മത്സരത്തിലില്ല.
ആതിര.
ഞങ്ങൾ ആവേശം മുത്തിരിക്കുകയാണ്.
അത് ബാക്കി വെച്ചിട്ട് അവിടെ തുടങ്ങ.
ആ അന്നൊരു കാര്യം ചെയ്, അത് ഉപേക്ഷിക്ക്, അടുത്തത് എടുക്ക്.
അടുത്തെടുക്ക്. ചെല്ല് ചെല്ല്. അങ്ങനെ ബാക്കി വെച്ചിട്ട് വിട്ടേക്കാൻ പറ്റൂല.
ആ അത് മതി.
റെഡ് എടുക്ക്, റെഡ് എടുക്ക്.
വിജയം പ്രഖ്യാപിച്ചിരിക്കുന്നു. ധന്യ ചേച്ചി ഫുള്ള് തീർന്നിരിക്കുകയാണ്.
എന്നാ ഞങ്ങളുടെയൊക്കെ ബാക്കിയാ.
എന്തോരാ ആതിര ചേച്ചി? എന്തോരാ അവിടുന്നല്ലേ? നാൻസി എന്തോരെ
ഞാനും ആതിര ചേച്ചിയുടെ സെയിം പൊസിഷൻ.
ആണ്. അപ്പൊ ഞാൻ സെക്കൻഡ് പൊസിഷൻ. ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
ദേ സെക്കൻഡ്. അതെ,
ബിന്ദു ചേച്ചി സെന്റർ സെന്റർ.
നടുക്ക് സെന്റർ. ഇല്ല, മത്സരം കഴിഞ്ഞു.
കഴിഞ്ഞ വിജയം, ഒറ്റ വിജയമുള്ളൂ ഞങ്ങക്ക്.
അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ തന്നെ ചന്തയിലോട്ട് വന്നിരിക്കുവാണ്. കുറച്ചധികം എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതിയിട്ട്. കാരണം സമാധാനപൂർവ്വം ഭക്ഷണം കഴിക്കാനൊന്നും പറ്റണില്ല. എന്നാലും ഇങ്ങനെ എന്താണ് പുറത്തിറങ്ങി എന്താണ് വേണ്ടത്? അതായത് എനിക്ക് ഈ കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാട്ടോ. എന്നെക്കൊണ്ട് കടയിൽ പോകാൻ പറ്റണില്ല, സാധനം മേടിക്കാൻ പറ്റുന്നില്ല. എൻ്റെ തലയിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ്, എന്തൊക്കെയോ ഭാരം ചുമന്ന് നടക്കണ പോലത്തെ ഒരവസ്ഥയുണ്ടല്ലോ, അതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത് ചെമ്മീൻ, കക്കാർച്ചി, ചാള. ചാളയ്ക്ക് മുട്ട ഉള്ളത് കൊണ്ട് വയറിങ്ങനെ പൊട്ടിയിരിക്കുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള ചാളയായിരുന്നു. അങ്ങനെ ചന്തയിൽ നിന്ന് വന്ന ഉടനെ തന്നെ ഭക്ഷണം അങ്ങോട്ട് കഴിച്ചു. കാരണം എനിക്ക് വിശന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തലയ്ക്ക് ഇളകും കേട്ടോ. അപ്പോൾ വേഗം തന്നെ പുട്ടും കടലക്കറിയെല്ലാം കഴിച്ചിട്ട് ചെമ്മീനെല്ലാം കിള്ളി കൊടുത്തു. ചാളയെല്ലാം ക്ലീൻ ചെയ്തിട്ട് വറുക്കാനായിട്ട് പുരട്ടി വെച്ച് കൊടുത്തു. പിന്നെ എല്ലാ സഹായമൊക്കെ സവാള അത് ഇതൊക്കെ പൊളിച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ നേരെ മുകളിലോട്ട് പോയിട്ട് ഉച്ചയാകാറായപ്പോഴാണ് ഇറങ്ങി വരുന്നത്. വിശന്നിട്ട് കണ്ണ് കാണാൻ മേലായിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീനും ചക്കക്കുരു അല്ലല്ല അച്ചിങ്ങയൊക്കെ ഇട്ട് വെച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
Good morning guys. Good morning Nancy Joseph. മാറടി, നമുക്കിത് ഇതൊക്കെ ഇത്രോ നമ്മൾ കഴിഞ്ഞ ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചതാണ് ഗൈസ്. ഇതെല്ലാം നമുക്ക് ഈ പോസ്റ്റ് ഓഫീസിലെ ഈ ഒരു സൂത്രവും കൂടെ ഒട്ടിച്ചിട്ട് കൊണ്ട് കൊടുക്കാം. ഇതെന്തിടാനാണ് ഇത് ചെയ്യണത്? ഷേപ്പ് ഇടാനാണോ? ഷേപ്പ് അടിക്കാനാണോ?
ഇത് വലുതായിരുന്നല്ലേ?
ആണോ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കണത്?
താഴത്തേക്ക് വലുതായിരുന്നു.
ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. നമ്മുടെ ചാള ഇച്ചിരി വറുക്കാനായിട്ട് ബാക്കിയുണ്ടായിരുന്നു, കക്കാറച്ചൊക്കെ ഇച്ചിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. തലേ ദിവസം നല്ല മൃഷ്ടാന ഭക്ഷണമായിരുന്നല്ലോ. പിറ്റേ ദിവസം അതിൻ്റെ എല്ലാത്തിൻ്റെയും ബാക്കി കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നാൻസിയും ഞാനും എല്ലാം കൂടി ചോറ് കഴിക്കാൻ മേളിലോട്ട് കയറി പോയിട്ടുണ്ടല്ലോ, മണിക്കൂറുകൾ പോകണം അറിയാലോ, മറന്നു പോകും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരെ മറന്നു പോകും. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പുതിയതായിട്ടുണ്ടായിരുന്നത് കോവയ്ക്ക തോരനും കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി കൂട്ടി ഞങ്ങൾ ചോറെല്ലാം കഴിച്ച്. സത്യം പറഞ്ഞാൽ ഫോണൊന്നും ഇപ്പോൾ കാണാറേ ഇല്ല, വിശേഷങ്ങളൊന്നും അറിയാറേ ഇല്ല. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ നാൻസി ഇതേപോലെ എന്തെങ്കിലും ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ ഓണാക്കി വെക്കും കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ എനിക്ക് ഡിസ്റ്റർബൻസ് ആണ്. അതുകൊണ്ട് ഞാനൊന്നും ഓണാക്കി വെക്കുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു വിശേഷം അറിയത്തില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മേളിലോട്ട് ചെന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത് ചെറിയൊരു ഓൾട്രേഷൻ ഉണ്ടായിരുന്നു. കുട്ടി വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കും ടോപ്പിന് ഒരല്പം കൂടി ഇറക്കം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ നാൻസി അത് അഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അടുത്ത ആളത് 4 പേർക്കാണ് ചെയ്യേണ്ടത്. അടുത്ത ആളത് നമ്മുടെ ബിന്ദു ചേച്ചി തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. ധന്യ ചേച്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ, ആൾക്ക് നല്ല പനി പിടിച്ചിട്ട് വന്നില്ല. ഇപ്പോൾ ബിന്ദു ചേച്ചി ഇല്ല, ആൾക്ക് പനിയാകൊണ്ട് 2 ദിവസമായിട്ട് ബിന്ദു ചേച്ചിയും വന്നിട്ടില്ല. അങ്ങോട്ട് നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിലോട്ട് പോകും. പറഞ്ഞിട്ട് കാര്യമില്ല, പനിച്ച് വിറച്ചെടുക്കണ ആളെ എങ്ങനെ വന്നിരുന്ന് തയ്ക്കും. ഒരുപാട് നമ്മൾ ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എപ്പം തീർക്കുമോ എന്തോന്നൊന്നും ഒരു പിടുത്തം ഇല്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ആ പച്ച ഡ്രസ്സിൻ്റെ ഉടമയുടെയാണ്. ആ ഒരു ലോങ് ഡ്രസ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, ആളുടെ ഇത് സ്കാലപ്പ് നെക്കാണ് ഫ്രണ്ടിലും ബാക്കിലും. അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കാലപ്പിൽ പിന്നെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി പാടായിരുന്നു ചെയ്തെടുക്കാൻ. പിന്നെ 2 സൈഡിലും പോക്കറ്റുണ്ട്, പോക്കറ്റിലും പൈപ്പിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് സെറ്റാക്കി. അന്ന് വൈകുന്നേരമായപ്പോൾ നമ്മുടെ കക്കാർച്ചിയിൽ ബാക്കി ഇച്ചിരി 1 കിലോ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പകുതി അമ്മ വേവിച്ച് വെച്ചതെടുത്തിട്ട് കുറച്ച് കപ്പയൊക്കെ ഇട്ട് ഇങ്ങനെ കക്കാർച്ചിയും കപ്പയും കൂടി കുഴച്ച് വെക്കും. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇതേപോലെ തന്നെ കക്കാർച്ചിക്ക് പകരം ചാള ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ഈ ഡ്രസ്സിൻ്റെ പണിക്കൂറ്റി ഇതുവരെ തീർന്നിട്ടില്ല ഗൈസ്. കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. കാരണം ഇതിങ്ങനെ നല്ല ലെങ്തിലും കുറച്ച് നല്ല ഷേപ്പായിട്ടൊക്കെ വന്നം അതിൻ്റേതായ കുറച്ച് കുറച്ച് പണികൾ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ധന്യ ചേച്ചി ഒരു ടോപ്പിൻ്റെ ബാക്ക് ഫിനിഷ് ചെയ്തുകൊണ്ട് വന്നു.
Okay, set, you can go now.
വെറുതെ പോവൂല, എനിക്ക് വയ്യായിരിക്കാൻ. അയ്യോ,
ഇതുമാ അഴിച്ചിട്ടുണ്ടോ? തുള വരും, തുള. എന്താണ് പ്രശ്നം? എന്താണ്?
എന്താണ് എന്താണ് എന്താണ്?
പ്രശ്നമൊന്നുമില്ല, ദൈവത്തിന് ഇത് പാകാകുന്നത് ഇപ്പൊ കണ്ടിട്ടത് പാകാകത്ത.
ആ, എന്താ പാകാത്ത പോലെ? നീ ഇന്നലെ കണ്ടിട്ടല്ലേ ഷേപ്പ് ചെയ്തത്? ബോഡി ഷേപ്പ് ചെയ്തായിരുന്ന? പിന്നെ ബോഡി ഷേപ്പ് ചെയ്തില്ലെന്നല്ലേ പറഞ്ഞത്?
അങ്ങനെ ആൾ അവസാനമായിട്ട് വന്നിട്ടുണ്ട്. ഇട്ട് നോക്കി പാകമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ മടക്കി മാറ്റി വെക്കുവാണ്. ശരിക്കും ഒന്നും പിടിച്ചൊന്നും കാണിക്കാനുള്ളൊരു സിറ്റുവേഷനൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ കിടത്തിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഷോർട്സിന് നീളത്തിലെടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതെന്താണെങ്കിലും ഇട്ടിട്ടുള്ള ഫോട്ടോ ഒക്കെ പോലെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലായിട്ട് കൊടുത്തേക്കാം.
ഒരെണ്ണം കൂടി കഴിയുമോ ഇന്ന്? ഇല്ലല്ലേ? നടക്കമാട്ടെ.
നടക്കും. ഇന്ന് കംപ്ലീറ്റ് തീരത്തില്ല ലന്നി ചേച്ചി.
പിന്നെ
പിന്നെ തീരുവടി.
ആണോ? അപ്പൊ പാലാട
വേറെ പണിയൊന്നും കിട്ടില്ല, തീരും. ദേ ഈ കൊച്ചിന്റെ ഉടുപ്പല്ലേ, എന്തേലും പണി കിട്ടിയ പണി വാളും.
ഇതിപ്പോ മൂന്നാമത്തെ ആളുടെ ചെയ്യുവാണാടി.
ആ, ഇത് ലാസ്റ്റത്തെ ആളുടെ, നാലാമത്തെ ആളുള്ളതായി ഇപ്പം.
അങ്ങനെ നമ്മുടെ ബിന്ദു ചേച്ചി ഇല്ലാത്തതുകൊണ്ട് Nancy കളത്തിലിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആളുടെ പനി വിട്ടുമാറിയിട്ടില്ല. അപ്പോൾ ഇന്നും ഇല്ല. അപ്പോൾ ഇന്ന് ഇത് തീർത്ത് കൊടുക്കേണ്ടതാണ് ബുധനാഴ്ച. അതുകൊണ്ട് നാൻസിക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ വേഗം ഒന്ന് പാവാടയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പൊക്കത്തോട്ടെ എന്നിട്ട് വേണം ടോപ്പിൽ മുത്തു പിടിപ്പിക്കാനായിട്ട്. ഞാൻ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശരിയേ, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.